ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. ഈ മദ്യം മനുഷ്യനെ കൊല്ലും എന്ന് എന്തും ചെയ്യിപ്പിക്കും മനുഷ്യനെ കൊണ്ട്. അതിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. ജോർജ് എന്ന് പറയുന്ന 61-കാരൻ്റെ ജീവിതമാണ് ഞാനിവിടെ പറയാൻ പോണത്. അദ്ദേഹവും രണ്ട് മക്കളും ഭാര്യയൊക്കെ ഉള്ളൊരു കുടുംബമാണ്. വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഇങ്ങനെ പോവുകയാണ്. മദ്യമാണ് മനുഷ്യനെ മോശക്കാരനാക്കുന്ന. ഭാര്യയും മോളും ഇടുക്കിയിൽ ഒരു യാത്ര പോയേക്കെ ഇരുന്ന്. അപ്പോൾ ജോർജ് നോക്കിയപ്പം വീട്ടിലാരുമില്ല. അദ്ദേഹത്തിന് കഴിച്ചപ്പോൾ തോന്നി, ആ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് തോന്നി. അങ്ങനെ അദ്ദേഹം പുറത്ത് പോയി. അപ്പോഴാണ് ഒരു ലൈംഗിക തൊഴിലാളി സ്ത്രീ രാത്രി 10 മണിയൊക്കെ ആയപ്പോൾ പൂവൊക്കെ വെച്ച് ഇങ്ങനെ നിൽക്കുന്നു. അവരെ വിളിച്ചു വീട്ടിൽ കൊണ്ടുവന്ന് അവരുടെ അടുത്ത് പൈസ 500 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു ഒരു ദിവസത്തേക്ക്. അപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ വീട്ടിലാരുമില്ല. എങ്കിൽ പിന്നെ ഇവളെയും കൊണ്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഒരു കുപ്പി എടുത്തു, കുറച്ച് പത്തിരി ഇറച്ചിയൊക്കെ വാങ്ങി അതും കൊണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഈ സ്ത്രീയും ജോർജും കൂടി ഇത് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തു. ചെയ്തതിന് ശേഷം അദ്ദേഹം അവരെ കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീ പൈസ ചോദിച്ചു. അപ്പം ജോർജ് 500 രൂപ കൊടുത്തപ്പം ആ സ്ത്രീ പറഞ്ഞു, പറ്റത്തില്ല, എനിക്ക് പൈസ കൂടുതൽ വേണമെന്ന് പറഞ്ഞു. 2000 ഉണ്ടോ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ വാക്ക് തർക്കമായി. ജോർജ് കൊടുക്കൂലെന്ന് പറഞ്ഞു, ആ സ്ത്രീ പോവൂലെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഭയങ്കരമായ വാക്ക് തർക്കമായി. അപ്പം ജോൺ നല്ല പിറ്റാണ്, ഒന്നും അദ്ദേഹം ചിന്തിച്ചില്ല. ഭാര്യയുണ്ട്, മക്കളുണ്ട്, എൻ്റെ മക്കൾക്കൊക്കെ നാണക്കേടാണ് ഇത് അറിഞ്ഞാൽ എന്നൊന്നും ചിന്തിച്ചില്ല. പെട്ടെന്ന് അപ്പോഴത്തെ ദേഷ്യത്തിന് അവിടെ ഒരു പാരയിരുന്നു. ആ പാര എടുത്തു ആ സ്ത്രീയുടെ തലയ്ക്കടിച്ചു. ഒന്നല്ല രണ്ടല്ല 3 പ്രാവശ്യം അടിച്ചു, കലി തീരുന്നിടം വരെ. ജോർജ് നോക്കിയപ്പോൾ ആ സ്ത്രീ മരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ജഡം ഭാര്യയും മോളും ഒക്കെ വരുന്നതിന് മുമ്പ് ഇവിടുന്ന് മാറ്റണ്ടേ? അദ്ദേഹം വീട്ടിനകത്തൊക്കെ നോക്കി, ചാക്കപ്പം അവിടെ എങ്ങും ചാക്ക് കണ്ടില്ല. പെട്ടെന്ന് അദ്ദേഹം അടുത്തുള്ള വീട്ടുകളിൽ ഒരു 4:30 വെളുപ്പാങ്കാലം ഒരു 4:30 4 മണിയാണ് അദ്ദേഹം ചെന്ന് കതവിന് മുട്ടി ഒരു ചാക്ക് തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചോദിച്ചു, ഈ രാവിലെ ചാക്ക് എന്തിനാ? അതൊരു പട്ടി ചത്ത് അതിനെ കുഴിച്ചിടാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരേലൊന്നും ചാക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പുറത്തു പോയി. പുറത്തു പോയിട്ട് ഒരു ഇടിയപ്പക്കട ചെന്ന് ജോർജ് ചോദിച്ചു, സന്തോഷം 2 ചാക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം സന്തോഷ് ചോദിച്ചില്ല, ഈ വെളുപ്പാങ്കാലത്ത് എന്തിന് ജോർജ് ചാക്കെന്നൊന്നും ചോദിച്ചില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞു, 2 ചാക്കെടുത്ത് ജോർജിന് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എത്ര രൂപയെന്ന് ചോദിച്ചു. അത് 16 രൂപയെന്ന് പറഞ്ഞു. ജോർജ് 20 രൂപ കൊടുത്തു. അപ്പം പറഞ്ഞു ബാക്കി വേണ്ട വെച്ചേക്കാം, ആ ഇരിക്കട്ടെന്ന് പറഞ്ഞ് ഭാര്യ ബാക്കി 6 രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിലും കൊടുത്ത് ഈ ചാക്ക് കൊണ്ടുപോയാണ് ഇദ്ദേഹം കാലും കൈയും ഒക്കെ കെട്ടി ഈ ചാക്കിനകത്ത് വെച്ചു. പക്ഷെ കാല് അതിനകത്ത് വെക്കാൻ പറ്റില്ല, അത് പുറത്തായിപ്പോയി. അത് വലിച്ചഴച്ച് കൊണ്ടുവന്നപ്പം നല്ല പിറ്റല്ലേ, ഈശാൻ ആ ഇടവഴിയിൽ തന്നെ കിടന്നുറങ്ങിപ്പോയി. അങ്ങനെയാണ് ഹരിതസേനക്കാർ ഈ ജഡം കാണുന്നതും ഇദ്ദേഹത്തെ കാണുന്നപ്പം അയൽക്കാർക്കെല്ലാം സംശയം, ഇങ്ങേരല്ലേ ഇന്നലെ രാത്രി ചാക്കിന് വന്നത് എന്ന് അവർക്ക് മനസ്സിലായി. പോലീസിനെ വിളിച്ചു അറസ്റ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹം സത്യം പറഞ്ഞു, ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞു. മദ്യം അമൃതും വിഷമാണ്. കഴിക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ആവശ്യത്തിന്, അതിൽ കൂടുതലായാൽ നമ്മുടെ കുടുംബമാണ്. നമ്മൾ ഇപ്പം കണ്ടില്ല, 61 വയസ്സുകാരൻ ഇത്രയും കാലം ജീവിച്ച് ഇനി ജയിലിൽ, ഭാര്യ, മക്കൾ, അവർക്ക് എന്തുമാത്രം വിഷമമായിരിക്കും. ആ ഭാര്യയുടെ മാനസിക നില നോക്കും, മക്കളുടെ.